എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് dr neeraj. ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങൾക്ക് മുടികൊഴിച്ചിലുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഷാംപൂ. അതായത് ഈ ഷാംപൂവിൻ്റെ ഗുണം എന്താ വെച്ചാൽ മുടികൊഴിച്ചിൽ അവിടെ ഒരു 3 ദിവസം കൊണ്ട് നിങ്ങൾ കറക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ മുടികൊഴിച്ചിൽ അവിടെ നിർത്താൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു ഷാംപൂസിനെ പറ്റി അധികം ആളുകൾക്കൊന്നും അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ എന്ന് വെച്ചാൽ കൂടുതലും കുറച്ച് എന്താ സെലിബ്രിറ്റി ലെവലിലുള്ള ആളുകളൊക്കെ യൂസ് ചെയ്ത് ആ ഒരു ഇതിൽ എന്താ പറയുക, അവരൊരു ഇതിൽ മാത്രം നിൽക്കുന്ന ഒരു ഷാമ്പൂ ആണ്. അപ്പൊ നമ്മളെ ഇതിലോട്ടും കൂടി എത്തിക്കണം, അതായത് നമ്മൾ സാധാരണക്കാർക്കും ഇത് മനസ്സിലാക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഇതിൽ കുറച്ച് ചില ഷാംപൂസ് വില കൂടിയതാണ്. അപ്പൊ അത് എന്തുകൊണ്ടാ വെച്ചാൽ അത് ഈ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ആളുകളൊക്കെ വാങ്ങുന്നതുകൊണ്ടാണ്. പക്ഷെ അത് നമുക്കും വാങ്ങാൻ പറ്റും. നമുക്കും വലിയ വിലയൊന്നുമില്ല. മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞൊരു സംഭവം എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട്. അതുകൊണ്ട് ഞാനിത് നിങ്ങൾക്ക് പറയാണ്. ഫസ്റ്റ് വൺ എന്ന് വെച്ചാൽ ലാസ്റ്റ് നിന്നാണ് തുടങ്ങുക. ഫിഫ്ത്ത് വൺ പറയാം. ഫസ്റ്റ് അത് മമ എർത്ത്. മമ എർത്ത് എന്ന് പറഞ്ഞതിന്റെ ഓണിയൻ ഷാമ്പു എല്ലാവർക്കും അറിയാം. അത് സാധാരണക്കാർക്കും വലിയ പൈസക്കാർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം. കാരണം ചെറിയ പൈസയേ ഉള്ളൂ. അത് വളരെ നല്ലതാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു 3 ദിവസം യൂസ് ചെയ്താൽ തന്നെ hair fall വളരെ നന്നായി കൺട്രോൾ ആവും. ഏത് മമ എർത്ത് അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് തന്നെ യൂസ് ചെയ്യുക. അടുത്തത് പറയുകയാണെങ്കിൽ നാലാമത്തെ ഏറ്റവും ബെസ്റ്റ് ഷാമ്പു ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ജോവീസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട്. ജോവീസിന്റെ ഷാമ്പു അത് സ്വിച്ച് ഇട്ട പോലെയാണ് hair fall സ്റ്റോപ്പ് ചെയ്യുക. അതും ഡൈല്യൂട്ട് ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. അതും ആഴ്ചയിൽ 3 തൊട്ട് 4 തവണ യൂസ് ചെയ്യാം. ഓക്കെ, ഈ ജോവീസിന്റെ കൂടെ തന്നെ ഫോർത്ത് വൺ വേറൊരു കമ്പനി കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. ഏതാ? Bare anatomy. Bare anatomy എന്ന് പറഞ്ഞ കമ്പനിയുടെ ഷാമ്പു ആണ്. അതും ജോവീസിനെ പോലെ തന്നെ ഗുണമുണ്ട് അതിനും. അതേപോലെ തന്നെ നമ്മളൊരു 3 to 4 times in a week നമ്മൾ ഉപയോഗിച്ച ഒറ്റ വീക്ക് കൊണ്ട് hair fall അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത് തേർഡ് വൺ വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ഷാമ്പു ആണ്, സെബാമെഡ് എന്ന് പറഞ്ഞിട്ട്. അതൊരു മെഡിക്കേറ്റഡ് ഷാമ്പു ആണ്. ഇതും വളരെ നല്ല ഒരു ഷാമ്പു ആണ്. അതിൽ റേറ്റിംഗ് ഒക്കെ 9.5-ന്റെ എബോവ് വരുന്ന ഷാമ്പു ആണ് ഹെയർ ഫോളിന്റെ കാര്യത്തിലൊക്കെ. അപ്പൊ അത്രയ്ക്ക് ഗുണമുണ്ടായതുകൊണ്ടാണല്ലോ അതിന്റെ റേറ്റിംഗ് ഇത്രയും വരുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ എല്ലാവർക്കും അറിയുന്ന ഒരു ഷാമ്പു ആണ്, loreal paris. ലോറിയൽ പാരീസിന്റെ ആന്റി ഹെയർ ഫോൾ ഗോഡ് എന്ന് പറഞ്ഞൊരു കിറ്റായിട്ടാണ് അവർ തരിക. അതിൽ ഒരു ഷാമ്പു ഉണ്ട്, അതിലൊരു കണ്ടീഷണർ ഉണ്ട്. അതൊക്കെ നമ്മൾ കറക്റ്റ് 1 വീക്ക് യൂസ് ചെയ്താൽ, കണ്ടീഷണർ എപ്പോഴും ഷാമ്പു ചെയ്തതിൻ്റെ ശേഷമാണ് യൂസ് ചെയ്യേണ്ടത്. അത് കറക്റ്റ് അവർ പറഞ്ഞ പോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഈ hair fall കൺട്രോൾ ചെയ്യാം. ഈ സെക്കൻഡ് പൊസിഷൻ ഈ loreal paris ഇന്റെ കൂടെ തന്നെ ഷെയർ ചെയ്യുന്ന വേറൊരു ഷാമ്പു ആണ് സഹജ്. സഹജ് എന്ന് കേട്ടിട്ടുണ്ടാവില്ല, സഹജ് നാച്ചുറൽസ് അല്ലെങ്കിൽ സഹജ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഷാമ്പു. അത് വളരെ വളരെ യൂസ്ഫുൾ ആണ്. അതിൻ്റെ റേറ്റിംഗ് ഒക്കെ അങ്ങ് ഹൈ ആണ്, 9.8 അങ്ങനെ എന്തോ ആണ് അതിൻ്റെ റേറ്റിംഗ്. അത്രയും നല്ല ഒരു ഷാമ്പു ആണത്. അത് ഉപയോഗിച്ച ആരും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല എന്നാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
പിന്നെ ടോപ്പ് 1 വരുന്നതാണ് നമ്മുടെ സെസ് ഡെർമ എന്ന് പറഞ്ഞ ഷാംപൂ. അതൊക്കെ എന്ന് വെച്ചാൽ എല്ലായിടത്തും കിട്ടിയെന്ന് വരില്ല. സെസ് ഡെർമയൊക്കെ നിങ്ങൾ ഓൺലൈനിൽ നോക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം ഓൺലൈനിൽ കിട്ടുന്ന സാധനങ്ങൾ നമുക്ക് ഒരു ഉറപ്പും ഉണ്ടാവില്ല അത് ഒറിജിനലാണോ എന്നുള്ളത്. അപ്പോൾ കഴിയുന്നത് നിങ്ങൾ ഇങ്ങനത്തെ ഷാംപൂസൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ കഴിയുന്നതും അതിൻ്റെ നേരിട്ട് പോയി വാങ്ങാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഷാംപൂ സെസ് ഡെർമ. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി ഞാൻ ആദ്യം തൊട്ട് പറയാം. Fifth one Mamaearth, fourth one Jovees. Okay, fourth one Jovees. പിന്നെ നമ്മളെ തേർഡ് വൺ ഏതായിരുന്നു? സെബാമെഡ്. സെക്കൻഡ് വണ്ണ് വരുന്നത് സഹജ്, പിന്നെ loreal paris, പിന്നെ ഫസ്റ്റ് വൺ വരുന്നത് സെസ് ഡെർമ. ഇത്രയാണ് ഷാംപൂസ്. ഇതൊന്ന് ശ്രദ്ധിച്ച് വെക്കുക. ഇത് നിങ്ങൾക്ക് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് hair fall കൺട്രോൾ ആക്കാൻ പറ്റും. പക്ഷേ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ hair fall എന്ന് പറയുന്നതിന് ഒരു കാരണമുണ്ടെങ്കിൽ, for example vitamin D deficiency അല്ലെങ്കിൽ തൈറോയിഡിന്റെ പ്രശ്നം കാരണമുള്ള hair fall ആണെങ്കിൽ ഇത് തേച്ചു എന്ന് വെച്ചിട്ട് കുറയൊന്നുമില്ല. ഇത് തേച്ചു എന്ന് വെച്ചാൽ കുറച്ച് ദിവസം കുറയും, പക്ഷെ വീണ്ടും വരും. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള അതിൻ്റെ ഒരു റീസൺ നമ്മളവിടെ സോൾവ് ചെയ്യണില്ല. അതുകൊണ്ട് അപ്പോൾ അങ്ങനത്തെ hair fall ആണെങ്കിൽ അതിൻ്റെ റീസൺ കണ്ടുപിടിക്കുക, അത് സോൾവ് ചെയ്യുക. വിറ്റാമിൻ ഡി നോർമലാക്കുക, റെഡിയാക്കുക, എന്നിട്ട് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ T3 T4ഉം TSHും ഈ ഒരു നോർമൽ റേറ്റിൽ വരുത്തിക്കുക, എന്നിട്ട് ഇത് യൂസ് ചെയ്യുക. അപ്പോൾ ബെറ്റർ ആയിരിക്കും. അല്ലാതെ എന്തെങ്കിലും ഒരു കാരണമുള്ള ഹെയർ ഫോളിന് നിങ്ങൾ ഇപ്പോൾ വിറ്റാമിൻ ഡി കുറവാണ്, hair fall ഉണ്ട്, അപ്പോൾ ഈ സാധനം യൂസ് ചെയ്തു എന്നിട്ട് കുറയില്ല എന്ന് പറഞ്ഞ് ഇതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് വിറ്റാമിൻ ഡി തന്നെ കുറയ്ക്കണം. വേറൊരു വിറ്റാമിൻ ഡി എല്ലാം നോർമലാണ്, എന്നിട്ടും മുടി കൊഴിയുണ്ട്, അങ്ങനത്തെ അവസ്ഥയിൽ വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഷാംപൂസിനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുക. Thank you.